എത്ര വർഷമായി ദുബായിൽ എന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു മഹാചോദ്യമായി പോകും. കാരണം തലമുറകളായിട്ട് ദുബായിൽ ഉള്ള ആളാണ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
പക്ഷെ ഞാൻ ജനിച്ചത് ദുബായിലല്ല. എൻ്റെ സിസ്റ്റേഴ്സൊക്കെ, എൽഡർ സിസ്റ്റേഴ്സൊക്കെ ദുബായിലാണ് ജനിച്ചത്. എന്നെ പ്രസവത്തിൻ്റെ സമയത്ത് നോക്കാനുള്ളൊക്കെ ബുദ്ധിമുട്ടുകൊണ്ട് മദർ നാട്ടിൽ വന്നു. ഞാൻ ആക്ച്വലി ഇവിടെയാണ് ജനിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ദുബായ്. പിന്നെ ഇപ്പം പറയുകയാണെങ്കിൽ ഫാദർ UAE എത്തുന്നത് അദ്ദേഹത്തിൻ്റെ 13-ാമത്തെ വയസ്സിലാണ്. അതിനു മുൻപ് ഗ്രാൻഡ് ഫാദർ 48-ൽ, ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ള സ്റ്റോറിയാണ്. അതായത് ഇന്ത്യ പാകിസ്ഥാൻ സെപ്പറേഷൻ്റെ മുൻപ് കറാച്ചിയിൽ പിന്നെ ഹോട്ടൽ, റെസ്റ്റോറൻറ്റ് എന്ന് പറയില്ല, ഹോട്ടൽ നടത്തിയിരുന്ന ആളാണ്. സെപ്പറേഷൻ കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് അന്ന് ചോദിക്കുമല്ലോ, ഇന്ത്യ വേണോ പാകിസ്ഥാൻ വേണോ എന്നുള്ള ചോദ്യം വന്നപ്പോൾ ഫാമിലിയൊക്കെ നാട്ടിലാണ്, പൊന്നാനിയിലാണ്. അപ്പം അദ്ദേഹം റെസ്റ്റോറൻറ്റ് ഉപേക്ഷിച്ച് നാട്ടിൽ വരുന്നു, ജോലി അന്വേഷിക്കുന്നു. ജോലി അന്വേഷിച്ചിട്ട് സൗത്ത് ആഫ്രിക്കയിലാണ് ജോലി കിട്ടുന്നത്.
ഓ, അത് ശരിയാ.
അതായത് ബോംബെയിൽ പോയി, ബോംബെയിൽ നിൽക്കുന്ന സമയത്ത് സൗത്ത് ആഫ്രിക്കയിലെ ഒരു കമ്പനിയിലേക്ക് ജോബ് കിട്ടി, ഒരു ഇംഗ്ലീഷ് കമ്പനിയിലാണ്.
ഓക്കെ,
അങ്ങനെ ഒരു ലാഞ്ചിക്ക്, പാസ്പോർട്ടൊന്നും ഇല്ലാത്ത കാലഘട്ടം പറഞ്ഞത്, ലാഞ്ചിക്ക് പോകുന്നു. അങ്ങനെ പോയിട്ട് ആ ബാഡ് വെതർ കണ്ടീഷനായിട്ട് ഷാർജയിൽ അന്ന് കുറഫക്കാനൊക്കെ പാകില്ലേ, അവിടെ ലാഞ്ച് നിൽക്കുക. കുറേ ദിവസങ്ങളായിട്ട് ഇത് കപ്പൽ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവർ കുറച്ച് പേര് അവിടെ ഇറങ്ങി. ആ ഇറക്കമാണ് ഞങ്ങളുടെ ഫാമിലി ഇത്രയും കാലമായിട്ട് ഇവിടെ ഉള്ളത്.
അത് ശരി. ഓക്കെ.
കാരണം ഗ്രാൻഡ് ഫാദർ കൊണ്ടുപോയത് എൻ്റെ ഫാദറിനെ മാത്രമല്ല, ഫാദറിൻ്റെ യങ്ങർ ബ്രദേഴ്സ്, ഫാദറിൻ്റെ സിസ്റ്ററുടെ ഹസ്ബൻഡ്, അങ്ങനെ എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ ആളുകൾ എല്ലാവരും അവിടെ ഉണ്ട്. ഞങ്ങളെ കസിൻസ് എല്ലാവരും ദുബായിൽ തന്നെയാണ്.